ആരോഗ്യ വകുപ്പിനെതിരെ ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ ഉന്നയിച്ച വിഷയങ്ങളിൽ ഡോക്ടറുടെ നിലപാടിനൊപ്പം CPI. സർക്കാരിൻ്റെ പോരായ്മകളാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്നും CPIയുടെ അഭിപ്രായം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ സർക്കാർ കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് കാരണമാകുന്നതെന്നും CPI സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നു.
സർക്കാരിന്റെ വീഴ്ചകളും ആരോഗ്യവകുപ്പിനെയും രൂക്ഷമായിട്ടാണ് ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ വിമർശിച്ചത്. എന്നാൽ ഡോക്ടറുടെ വിമർശനങ്ങൾക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് CPI സ്വീകരിച്ചിട്ടുള്ളത്. ജനകീയ പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടുന്നില്ല എന്ന കഴിഞ്ഞ മുന്നണി യോഗങ്ങൾ ഉൾപ്പെടെ CPI വിമർശനങ്ങൾ അറിയിച്ചിരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ നടന്ന മുന്നണി യോഗങ്ങളിലും സർക്കാരിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ CPI ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളും സർക്കാരിനെതിരെയുള്ള നിലപാട് കൈക്കൊണ്ടു. സമാനമായ പ്രതികരണമായിരുന്നു തൃശൂർ പൂരത്തിന്റെ വിഷയത്തിലും ശബരിമലയിലെ സ്പോട്ട് ബുക്കിംഗായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും CPI സ്വീകരിച്ചത്. സർക്കാരും വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്ന വകുപ്പ് മന്ത്രിമാരും ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന രീതി ശരിയല്ല എന്ന് CPI വ്യക്തമാക്കുന്നു. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കേണ്ട ഇടത് സർക്കാരാണ് ജനദ്രോഹ നയങ്ങൾ സ്വീകരിക്കുന്നതെന്നും CPI വിമർശനം ഉന്നയിച്ചു. വരുന്ന മുന്നണി യോഗങ്ങളിലും ഈ വിഷയം അവതരിപ്പിക്കാനൊരുങ്ങുകയാണ് CPI. ജനം, തിരുവനന്തപുരം.